ജിസേലും അനുമോളും ആദിലയും നൂറയും എല്ലാവരും കൂടി ഇങ്ങനെ ഗാർഡൻ ഏരിയയിൽ ഇരിക്കുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ജിസേൽ മൈക്ക് ഇട്ടാൽ മാത്രം പോരാ, ഓൺ ചെയ്തിട്ടേക്കണം എന്ന് പറയുമ്പോൾ ജിസേൽ സോറി ബിഗ് ബോസ്, അബദ്ധം പറ്റിയതാണെന്നുള്ള രൂപത്തിൽ മൈക്ക് ശരിയാക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ അകത്തുനിന്ന് ബിന്നി വന്ന് ചോദിക്കുന്നു, ഇവിടെ ആരാ കള്ളത്തരം കാണിച്ചിരുന്ന് സംസാരിക്കുന്നേ? അപ്പം അനുമോള് പറയുന്നു, ഈ ജിസേലാ, ജിസേൽ മൈക്ക് ഓഫ് ചെയ്തിട്ട് സംസാരിക്കുന്നു. എടീ നീ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് അനുമോളുടെ ദേഹത്തേക്ക് ചാടി വീണ് അനുമോളുടെ മുടിയിലും കഴുത്തിനും ഒക്കെ ചുമ്മാ ഇങ്ങനെ പിടിക്കുന്നുണ്ട് ജിസേൽ. ആദ്യം കണ്ടപ്പം എല്ലാവരും ഒന്ന് പേടിച്ച്, ആദിലയും നൂറയും ബിന്നി എല്ലാവരും. കാരണം ജിസേലും അനുമോളും നല്ല ടേംസ് ആൻഡ് കണ്ടീഷൻ അല്ലല്ലോ, എപ്പോഴും വഴക്കല്ലേ. ആര്യനും ജിസേലും അനുമോളും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാ. അതുകൊണ്ട് ഇപ്പം സീരിയസ് ആയിട്ടാണോ തമാശയ്ക്കാണോ എന്ന് ആദ്യം ഒന്ന് കൺഫ്യൂഷൻ വന്നെങ്കിലും പിന്നീട് മനസ്സിലാകുന്നു തമാശയ്ക്കാണെന്ന്. പിന്നെ ആദിലയും നൂറയും ജിസേലും ബിന്നി എല്ലാവരും കൂടി റൗണ്ടായിട്ടിരുന്ന് കാര്യം പറയുന്നുണ്ട്. സാധാരണ അവർ ഗ്രൂപ്പായിട്ട് ചിലപ്പോൾ അക്ബറിൻ്റെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ അനുമോൾ ആദില നൂറ അങ്ങനെയൊക്കെ മാറിയിരുന്നല്ലേ സംസാരിക്കാറ്. ഇപ്പം ആദ്യമായിട്ട് ഗ്രൂപ്പിലുള്ള ആ പെൺകുട്ടികളെല്ലാം റൗണ്ടായിട്ടിരുന്ന് സംസാരിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. നല്ലൊരു സീനാണ് കാണാൻ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞപ്പം എല്ലാവരും പരസ്പരം ഇച്ചിരി കൂടെ അറ്റാച്ച്ഡ് ആയെന്ന് തോന്നുന്നു. പുറത്തുള്ള ഇമേജൊക്കെ അറിഞ്ഞിട്ടാണോ എന്ന് വെച്ചാൽ അതും അറിയത്തില്ല. പുറത്തുനിന്ന് പേരൻസ് വന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടാതിരിക്കുമോ എല്ലാവർക്കും? അതുകൊണ്ടൊക്കെയാണോ എന്തോ എല്ലാവരും ഇപ്പം നല്ല സ്നേഹത്തിലാണ്. അനുമോളും ജിസേലും ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും പ്രാങ്ക് ചെയ്തതിന് തുല്യമായിട്ട് ഒന്ന് കളിപ്പിച്ചു. ഇപ്പോൾ അവർ രണ്ടാളും അടുത്തിരുന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.